സെയിൽ ആയി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ ഓണർഷിപ്പ് മാറണം എന്ന് വല്ല നിബന്ധനകളുണ്ടോ?
എത്രയും പെട്ടെന്നാണ്, ആസ് സൂൺ ആസ് പോസിബിൾ. അതാണ് അതിന്റെ ക്രൈറ്റീരിയ വരുന്നത്. അതായത് ഏറ്റവും ബെസ്റ്റ് സേഫ്റ്റി എന്നുള്ള റിഗാർഡ് ചെയ്ത്, കാരണം ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. കാരണം ബൈ ചാൻസ് ഏത് ദിവസം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാരണം നമ്മൾ വണ്ടി എടുക്കുന്ന റോഡിലേക്കാണ്, നമുക്ക് റോഡിൽ തട്ടാൻ പാടില്ല, മുട്ടാൻ പാടില്ല, അങ്ങനെ ഒരു എക്സ്ക്യൂസും ഇതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും തട്ടും മുട്ടും എന്തെങ്കിലുമൊക്കെ വരാം. 100 വണ്ടി എടുക്കുമ്പോഴത്തേക്ക് അതിൽ ആസ് പെർ പാർട്ട് ഒരു വണ്ടിയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. നമുക്കൊരു ആ ഒരു ചാൻസ് എടുത്തേ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് വിടുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ടൈം പീരീഡ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മ ഷോറൂം ബേസ് ചെയ്തിട്ട് നമ്മൊരു വണ്ടി വിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം 30 ഉണ്ട്. അത് നമ്മ ഇമ്മീഡിയറ്റ് ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് ഇപ്പൊ ഇന്ന് വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ചെയ്യും. അല്ല രാവിലെ ചെയ്തൊരു വണ്ടിയാണ്, സെയിൽ ചെയ്തൊരു വണ്ടിയാണെന്നാണെങ്കിൽ അന്ന് വൈകിട്ടത്തേക്കുള്ളിൽ ഫോം 30 എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ക്ലിയർ ചെയ്യും. അതായത് വിറ്റ ആളുടെയും മേടിച്ച ആളുടെയും OTP കാര്യങ്ങളൊക്കെ എടുത്തിട്ട് RC ഓൺലൈനിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ ഫോർമാലിറ്റീസും നമ്മൾ ക്ലിയർ ചെയ്യും. അതിനുശേഷം നമ്മ ഈ സോളിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം RTOയിൽ സബ്മിറ്റ് ചെയ്യും. ഏത് RTO ആണോ ഇപ്പൊ മേടിച്ച ആളുടെ അല്ലെങ്കിൽ കൊടുത്ത ആളുടെ RTOയിലേക്ക് ലിമിറ്റിലേക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യും. മേ ബി KL 07-ന്ന് KL 04-ലേക്കായിരിക്കും ഒരാൾ വണ്ടി മേടിച്ചത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് KL 07 ലിമിറ്റിൽ വന്നതുകൊണ്ട് നമ്മുടെ നിയറസ്റ്റ് RTO KL 07 ആണ്. നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ സുഖം, എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ സുഖം, അങ്ങനെയുള്ള ആക്സസിബിലിറ്റി നോക്കിയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അത് എന്ത് ചെയ്യും, നമുക്ക് KL 07-ലേക്ക് സബ്മിറ്റ് ചെയ്യും. അവിടെ നിന്ന് ഈ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു ഓരോ RTOകളിലും വന്ന തിരക്ക്, ആ തിരക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവിടെ നിന്ന് പോകുന്ന ഫോർമാലിറ്റീസ്. മേ ബി ഒരു 1 വീക്ക്, മേ ബി ഒരു 2 വീക്ക്. അതിൽ ഈ പറഞ്ഞിട്ട് ചെല്ലാൻസ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ല, ഇല്ലെങ്കിൽ പൊല്യൂഷൻ, ചില RTOകളിൽ പൊല്യൂഷൻ വരെയൊക്കെ നോക്കും. മിക്ക RTOകളിലും അതായത് 50-50 ആണ്. ചില RTOകളിൽ പൊല്യൂഷൻ നോക്കൂല, ചില RTOകളിൽ പൊല്യൂഷൻ ഇല്ലാത്ത വണ്ടി പൊല്യൂഷൻ എടുത്തതിന് പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറയും. അപ്പൊ അങ്ങനെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പേപ്പേഴ്സിന്റെ പേരിലൊക്കെ ഈ സാധനം റിവേഴ്സ് വരും. നമ്മത് മാക്സിമം ഏജൻസ് ത്രൂ എല്ലാ ഡോക്യുമെന്റ്സും പ്രോപ്പറായിട്ട് വെച്ചിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് മാക്സിമം വിടും. ഈ പറഞ്ഞുകൊണ്ട് ഏകദേശം ഒരു 2 to 3 weeks ആണ് നമുക്ക് ടൈം.
അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ളത് പെട്ടെന്ന് ചെയ്തു തീർക്കുക എന്നുള്ളത്.
നമ്മുടെ ഭാഗം എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യും. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RTOയുടെ നിന്ന് മാത്രം വരാനുള്ള ഒരു ഡിലേ മാത്രമേ ഉള്ളൂ. അത് നേരത്തേക്കാളൊക്കെ ഒരുപാട് സ്പീഡാണ്. ഇപ്പൊ കുറച്ച് നാൾ മുമ്പ് RC printing ഇത്തിരി ഡിലേ ഉണ്ടായിരുന്നു. ആ ഒരു ടൈം പീരീഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിലേ ആയിരുന്നു. പേര് മാറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം RC printing stop ചെയ്തൊരു ടൈം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഓൺലൈൻ അല്ലേ?
ഇപ്പൊ ഓൺലൈനായി, ഇപ്പൊ ഡിജിറ്റൽ RC book ആക്കി. ഇപ്പൊ RC book ഇല്ല, ഡിജിറ്റൽ RC ബുക്കാണ്. അതേപോലെ തന്നെ നമ്മളത് എപ്പോഴും നമ്മുടെ കയ്യിലൊരു ഹാർഡ് കോപ്പി എന്തെങ്കിലും കോപ്പി എടുത്ത് വെക്കുക എന്നുള്ളതാണ്. നിർബന്ധമില്ല. നമുക്കിപ്പോ ഫോണിൽ കാണിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഇപ്പൊ MVDയുടെ ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ നിർബന്ധമാക്കി ഇതാക്കിയിട്ടില്ല.
അവർക്കത് ചെക്ക് ചെയ്യാലോ പെട്ടെന്ന്.
ഇപ്പൊ നമുക്ക് ഡിജിറ്റൽ RC book കാണിച്ചു കഴിഞ്ഞാലും തടി തപ്പാൻ വേണ്ടി പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് പേപ്പർ ബോക്സ് ചെയ്യുന്ന ടൈമിൽ അതിന്റെ ഒരു ഹാർഡ് കോപ്പി എടുത്ത് വെക്കണം എന്നുള്ളൊരു നോംസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മ അത് വെച്ചേ പറ്റുള്ളൂ. ഇപ്പൊ നിലവിൽ അത് മാറ്റിയിട്ടില്ല.
മാറ്റുമെന്ന് പറയുന്നത്, അതായത് ഇപ്പൊ നമ്മ ഈ പറയുന്ന ഫോം 30 എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഓൾറെഡി ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം സ്കാൻ ചെയ്തിട്ട് സോഫ്റ്റ് കോപ്പി അപ്ലോഡ് ചെയ്യും സൈറ്റിലേക്ക്. ഇനി തൊട്ട് അത് മതി എന്ന് പറയുന്നുണ്ട്. കാരണം ആധാർ OTP verification ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അത് വെച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന്റെ നിബന്ധന പ്രകാരം നമുക്ക് അത് വെച്ച് ചെയ്യാം, ഇനി ഹാർഡ് കോപ്പി വേണ്ട എന്നുള്ളത് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നാണെങ്കിൽ ഇനിയിപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്പീഡായിട്ട് നമ്മുടെ RC transfer ഒക്കെ നടക്കും. ഏകദേശം ഒരു 2 days 3 ഡേയ്സിനുള്ളിലൊക്കെ മാറും. ഇന്നിപ്പോൾ ഒരു വണ്ടി കൊണ്ടുപോയി വിത്തിൻ 2-3 ഡേയ്സ് പേര് മാറും, സഡൻലി അത് സംഭവിക്കും. അപ്പൊ ഈ ഒരു നോംസ് ഈ അടുത്ത് തന്നെ മാറും എന്നുള്ളത് പറയുന്നുണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡായി പോകും.
അപ്പൊ ഇതിന്റെ ഒരു പേയ്മെന്റ് ക്യാഷ് ഒക്കെ ആരാ ഇതിൽ മുടക്കേണ്ടത്?
ഇപ്പൊ നിലവിൽ നമ്മ ഈ പറഞ്ഞ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ വണ്ടി വിൽക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അതൊന്നും പറഞ്ഞ്, അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് മാക്സിമം ആ വണ്ടിയിൽ റേറ്റ് ഇടണം. ചിലപ്പോൾ നാളെ ഇൻഷുറൻസ് തീരുമായിരിക്കും, ഇല്ലെങ്കിൽ ഒരു മാസം കൂടി ഇൻഷുറൻസ് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ കൺസേൺ ആണ്. നമ്മ അവിടെ ഇത് സംസാരിക്കാന്നുള്ളൂ. അവർ പറയണ ഈ വണ്ടിക്ക് വില കിട്ടണം. നമ്മ സ്വാഭാവികമായിട്ടും നമുക്ക് ബിസിനസ് എന്നുള്ള രീതിയിൽ കാണുമ്പോഴത്തേക്കും ആ വണ്ടി may be as per demand ആണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ചില കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പൊ ചില വണ്ടികൾ, ഇപ്പൊ ഒരു പെർട്ടിക്കുലർ മോഡൽ, ഇപ്പൊ റൈസഡാർ എടുക്കണമെന്നാണെങ്കിൽ നമ്മുടെ അടുത്ത് ഏകദേശം 8 പീസ് റൈസഡാർ എന്ന് പറയുന്ന ഒരു മോഡൽ ഇരിപ്പുണ്ട് പല വേരിയൻസ് ആയിട്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വേരിയന്റ് ആണ് ഇപ്പൊ ഒരു കസ്റ്റമർ കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നിർബന്ധം പിടിച്ചെടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ഓൾറെഡി നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ ഇല്ലാത്തൊരു മോഡൽ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിൽ ഇപ്പൊ ആക്റ്റീവ് വളരെ സ്റ്റോക്ക് കുറവാണ്. ആക്റ്റീവ് ഇപ്പൊ എനിക്ക് തോന്നുന്നത് 2 പീസേ ഉള്ളൂ. മറ്റേ നമ്മുടെ കയ്യിൽ ഏകദേശം 5 തൊട്ട് 6 പീസ് വരെയൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുന്ന, ഇപ്പൊ നിലവിൽ ആകെ 2 പീസേ ഉള്ളൂ. അപ്പൊ അതേസമയം ഒരു കസ്റ്റമർ ഇപ്പൊ ആക്റ്റീവ് കൊണ്ട് തന്നെയാണെന്നാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് സ്റ്റോക്ക് വെക്കുക നമ്മുടെ ഒരു തൃപ്തിയാണ്.
അത് പെട്ടെന്ന് എടുക്കാമെന്ന് വിചാരിക്കും.
നമ്മളൊരു കസ്റ്റമർ വരുമ്പോഴത്തേക്കും ഇത്ര മോഡൽസ് ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ തൃപ്തിയാണ്. അതുകൊണ്ട് ഇപ്പൊ അയാൾ ഇത്തിരി വാശ, ആ ഒരു പാർട്ടി ഇത്തിരി വാശി പിടിച്ച് കഴിഞ്ഞാൽ നമ്മ ഇപ്പൊ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മ എങ്ങനെയൊക്കെ വണ്ടി കളക്ട് ചെയ്ത് നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ഓൺ ചെയ്യും. അതേസമയം മേടിക്കാൻ വന്നൊരു പാർട്ടീനെ സംബന്ധിച്ച് ഇപ്പൊ അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇൻഷുറൻസ് തീരും. സ്വാഭാവികമായിട്ടും അയാൾ ഒന്നിലും നെഗോഷ്യബിൾ ആക്കും, ഇൻഷുറൻസിന്റെ എമൗണ്ട് കുറപ്പിക്കും, ഇല്ലെന്നാണെങ്കിൽ നമ്മളെ കൂടെ പുതിയ ഇൻഷുറൻസ് എടുപ്പിക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് ആ മാർജിൻ ബെയർ ചെയ്യേണ്ടി വരും. പിന്നെ പേര് മാറുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് ബെയർ ചെയ്യാറ്. ഇതിപ്പോ നമ്മ മേടിക്കുന്നവരുടെ അടുത്തും പറയാറില്ല, കൊടുക്കുന്നവരുടെ അടുത്തും പറയാറില്ല, നമ്മ തന്നെയാണ് അത് ബെയർ ചെയ്യാറ്.
അതിന് ഏകദേശം എത്രയാണ് ഒരു പേയ്മെന്റ് വരുന്നത്?
ഇപ്പൊ നമ്മ ഏജന്റ് ത്രൂ നമ്മ സബ്മിറ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നോർമലി ഒരു വണ്ടിക്ക് വേറെ NOC closing ഒന്നുമില്ല. അതായത് ബാങ്കിൽ നിന്ന് ഫിനാൻസ് ചെയ്ത വണ്ടികൾക്ക് ഫിനാൻസ് തീർന്നു കഴിയുമ്പോഴത്തേക്കും നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് ഈ വണ്ടിയുടെ പേരിൽ ബാങ്കിന്റെ ബാധ്യത കഴിഞ്ഞു എന്ന് പറഞ്ഞൊരു പേപ്പർ നമുക്ക് കിട്ടും, ക്ലോഷർ ലെറ്റർ. ആ ലെറ്റർ അറ്റാച്ച് ചെയ്തിട്ട് നമ്മ RC ബുക്കിൽ ക്ലോസ് ചെയ്യണം. അതായത് എല്ലാ RC ബുക്കിന്റെ ബാക്കിലും ആ ബാങ്ക്, ആ വണ്ടിക്ക് ഏത് ബാങ്കാണോ ഫിനാൻസ് ചെയ്തേക്കണത് ആ ബാങ്കിന്റെ നോട്ടിങ് ഉണ്ടാവും. ആ നോട്ടിങ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ക്ലിയർ ചെയ്യണം.
ചിലവരെന്ത് ചെയ്യും, ഈ NOC കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ക്ലിയർ ചെയ്യാണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് വെച്ചോണ്ടിരിക്കും. അപ്പോൾ ഏകദേശം 90 ഡേയ്സ് ഒക്കെ ഈ പറഞ്ഞ NOCക്ക് ചില ബാങ്കുകളുടെ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ, ചില ബാങ്കുകളുടെ 45 ഡേയ്സ് വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വണ്ടി പർച്ചേസ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ റീഇഷ്യൂ ചെയ്ത് മേടിക്കാൻ വേണ്ടിയൊക്കെ പിന്നെ നമ്മുടെ ഇപ്പം എന്താ പറയുക, നമ്മ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മുടേതായ ബന്ധങ്ങൾ യൂസ് ചെയ്ത് നമ്മളത് റീഇഷ്യൂ ചെയ്തെടുക്കാറുണ്ട്, പെട്ടെന്ന് ചെയ്ത് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം കൂടി വെച്ചിട്ടാണെന്നാണെങ്കിൽ അതിന് പേയ്മെന്റ് കൂടുതലാണ്. ഫിനാൻസ് നോട്ടിങ് ഉണ്ടെന്നാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയ ഏകദേശം ഒരു 750, 850, 900 ആ റേഞ്ചിലേക്കൊക്കെ എമൗണ്ട് മാറും. നോർമലി ഇല്ലാന്നാണെങ്കിൽ 500 താഴെ റേറ്റ് വരാറുള്ളൂ. അപ്പോൾ ആസ് പെർ നമ്മ ഒരു ഏജന്റ് ത്രൂ ആണ് നമ്മൾ ഇതൊക്കെ ചെയ്തു പോണത്. അവരുടെ ഒരു ചാർജ് കൂടി കൂട്ടി ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു 800 തൊട്ട് ഒരു 1300, 400 വരെയൊക്കെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അത് ഓരോ RTOകളെയും റിലേറ്റ് ചെയ്താണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുന്നത് ഇപ്പോൾ കാസർഗോഡ് എക്സ്പെൻസ് കൂടുതലായിരിക്കും സ്വാഭാവികമായിട്ടും, ഡിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു കാസർഗോഡ് രജിസ്ട്രേഷൻ വണ്ടി വന്നു, ട്രിവാൻഡ്രം രജിസ്ട്രേഷനിലേക്ക് ആ വണ്ടി വിറ്റു. സ്വാഭാവികമായിട്ടും നമുക്ക് വേറൊരു RTOയിലും ആ വണ്ടിയുടെ പേപ്പർ വർക്ക്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒന്നില്ലെങ്കിൽ കാസർഗോഡ്, ഇല്ലെന്നാണെങ്കിൽ ട്രിവാൻഡ്രം, ഇത് ഏതെങ്കിലും ഒന്ന് അല്ലേ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ട്രിവാൻഡ്രം.
സ്വാഭാവികമായിട്ടും അവർക്കും അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ എക്സ്പെൻസ് വന്നുകൊണ്ട് അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഏകദേശം ഒരു 200, 300, 400 ഒക്കെ വ്യത്യാസം.
ഇത് നേരിട്ട് പോയി സമർപ്പിക്കണം എന്നാണോ അതോ ഓൺലൈൻ ത്രൂ ചെയ്യാൻ പറ്റുമോ?
ഓൾമോസ്റ്റ് എല്ലാവരും രജിസ്റ്റേർഡ് ആണ് അയക്കുന്നത്.
ഉം.
രജിസ്റ്റേർഡ് അയച്ചാൽ മതി.
ഉം.
അതായത് നമ്മിപ്പോൾ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ട് അയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ കൈപ്പറ്റി റെസീപ്റ്റ് വരും എന്നുള്ളതാണ്. ഇപ്പൊ RTO agents ആണെന്നാണെങ്കിലും അവരും അത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്താ പറയാ, പെൻഡിങ് ഇല്ലാണ്ട് പോകും. നമ്മ ഒരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ വണ്ടി വിൽക്കുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും ഓരോ വണ്ടിയിലേക്കും ഹെഡേക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല.
ഉം.
കാരണം ഇത്തരം ക്വാണ്ടിറ്റി നമുക്ക് വിൽക്കുമ്പോഴത്തേക്കും അടുത്ത മാസമായിരിക്കും ചിലപ്പോൾ 2-3 മാസം മുമ്പ് വിറ്റ വണ്ടിയുടെ ഹെഡേക്ക് വന്നത്. അതായത് എന്തായി, മേ ബി ബയറും വിളിക്കും, അതേപോലെ തന്നെ സെല്ലറും വിളിക്കും, ഫസ്റ്റ് ഓണറും വിളിക്കും.
ഉം.
വിളിച്ച് നമ്മളെ പ്രഷർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മ പിന്നെ അതിൻ്റെ പുറകെ ആ ഒരു ഹെഡേക്ക് ചെറിയ കേസല്ല.
ഉം.
കാരണം ക്വാണ്ടിറ്റി ബേസ് വരുമ്പോൾ നമ്മൾ ഇത്രയും വണ്ടികൾ ഇങ്ങനെ ഡെയിലി വണ്ണാണെങ്കിൽ ഇപ്പോൾ മന്തിൽ ഒരു 10, 15 വണ്ടി 20 വണ്ടിയൊക്കെ വിൽക്കുമ്പോഴത്തേക്കും കുറച്ച് നാളാകുമ്പോഴത്തേക്കും അതൊരു ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഓരോ പേർപ്പസും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അതിൽ റിസ്ക് ഫാക്ടർ കൂടുതലാണ്.
ഉം.
അതേസമയം നമ്മൾ ഈ ഒരു ഫീസ് കൊടുത്ത് നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഹെഡേക്കിൽ നിന്ന് ഒഴിവാകാം. അവരത് അഷ്യൂർ ചെയ്തോളും, എല്ലാം പ്രോപ്പറായിട്ട് പേര് മാറി പോകുന്നുണ്ട്.
ഉം.
എന്തെങ്കിലും ബൈ ചാൻസ് ഇപ്പോൾ എന്തെങ്കിലും സീലിൻ്റെ ഒരു ഇഷ്യൂ, എന്തെങ്കിലും ഒരു സിഗ്നേച്ചറിൻ്റെ ഇഷ്യൂ ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ നമ്മളെ സമീപിക്കും. നമ്മൾ അത്രയും പെട്ടെന്ന് നമ്മളത് സ്പോട്ടിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും, അവരത് ക്ലിയർ ചെയ്തോളും. അങ്ങനെയാണ് അതിൻ്റെ എൻഡ് വന്നത്.